നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഈ guppy ടാങ്കിൻ്റെ ഒരു പഴയ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചതിൽ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുക, പിന്നെ മൊത്തത്തിലൊന്ന് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്തെടുക്കുക എന്നുള്ളൊന്ന് ക്ലീൻ ആക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. അതുപോലെ എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഈ Hanging Pot, ഈ പോട്ടൊക്കെ എവിടുന്നാണ് മേടിച്ചിട്ടുള്ളത്, ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് ചെറിയൊരു വീഡിയോ ആണ്, ഭയങ്കര ഒരു സംഭവം വീഡിയോ ഒന്നല്ല, എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്ന ചെറിയൊരു ടാങ്ക്. എന്നാൽ തുടങ്ങല്ലേ ഭ്രാന്ത്? നിങ്ങൾ കണ്ടിട്ടില്ല, ഇതിൽ ആദ്യം തന്നെ ആ വെള്ളവും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യത്തെ ആ വീഡിയോയിൽ കാണിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതിൽ കുറച്ച് റിവർ സാൻഡൊക്കെ ആഡ് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം വെള്ളം നല്ലോണം ക്ലിയർ ആയിരുന്നു. ഇപ്പം ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്, സാൻഡ് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി വെറുതെ സാൻഡൊക്കെ വീണ്ടും ഇട്ട് വെറുതെ വീഡിയോ ലാഗാക്കണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാന്റ്സുകളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് സെറ്റാക്കണം. അതുപോലെ നമ്മൾ ഈ ഫിൽറ്ററില്ലേ, സ്പോഞ്ച് ഫിൽറ്റർ, ഇതിൻ്റെ അകത്തേക്ക് ഫിക്സ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ 2-3 സ്റ്റോണൊക്കെ വെച്ച് ഒരു ചെറിയ ഡ്രിഫ്റ്റ് വുഡൊക്കെ വെച്ചൊന്ന് സെറ്റാക്കാനുണ്ട്. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ പോകാം. എന്നാൽ ഫസ്റ്റ് നമുക്ക് നമ്മളെ സ്പോഞ്ച് ഫിൽറ്റർ സെറ്റാക്കാം. ഇങ്ങനത്തെ സ്പോഞ്ച് ഫിൽറ്റർ നിങ്ങൾ ഒരുപാട് വീഡിയോസിലും അതുപോലെ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവും, നമ്മൾ guppy ടാങ്കിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. പക്ഷേ ഇത് അതിനേക്കാളും കുറച്ചും കൂടി ഒരു വേറൊരു ടൈപ്പാട്ടോ. സാധാരണ നോർമൽ സ്പോഞ്ച് ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യുക, ഇത് ഓപ്പൺ ചെയ്തിട്ട് ബയോ ബോൾസും കൂടി ഇടാനുള്ളൊരു സംവിധാനം ഇതിൻ്റെ അകത്തുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം കുറച്ചും കൂടി ക്ലിയർ ആവും. ഈ ബയോ ബോൾസ് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിക്കുന്ന ഈ സ്പോഞ്ച് ഫിൽറ്റർ, അതുപോലെ നമ്മൾ ഈ Hanging Pot, ഇതൊക്കെ അല്ലേ, ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംഭവം ഈ ബയോ ബോൾസ് ഇതിലേക്ക് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ സ്പോഞ്ച് ഫിൽറ്റർ സെറ്റായി. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹാങ്ങിങ് പോട്ടില്ലേ, ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ സംഭവം ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, ഈ ഒരു വാക്വം കപ്പില്ലേ, ഇത് വെച്ചിട്ടാട്ടോ നമ്മൾ ഗ്ലാസ്സിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചിങ്ങനെ വെക്കും. ഇനി അതല്ലെങ്കിൽ ഇതിൻ്റെ വേറൊരു ടൈപ്പും കൂടി ഉള്ളത് ഈ ഒരു സംഭവമാണ്. ഇത് ഞാൻ ആൾറെഡി ഇതിൽ വെച്ചതാണ്, അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്ത് വെച്ചതാണ്. ഇതിന് ഇങ്ങനെ ഒരു ഹുക്കും കിട്ടും. ഇതുണ്ടോ, ഇത് ഇതിൻ്റെ കൂടെ വരുന്നൊരു ഹുക്കാണ്. ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്തിടാനും പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. ഇനി ഞാൻ സാധാരണ ചില ആൾക്കാർ ഇതിലേക്ക് ഡയറക്റ്റ് Plants വെച്ചിട്ട് ചെയ്യും. ഓക്കെ, ഞാൻ അതിന് പകരം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് നമ്മളെ ഈ ബോൾസില്ലേ, ഈ ക്ലേ ബോൾസ്, ലേക്ക ബോൾസും കൂടി ആഡ് ചെയ്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോഴല്ലേ ഇവർക്ക് ഈ ചെറിയൊരു ഈ ലേക്ക ബോൾസിൻ്റെ ഒരു മണ്ണിൻ്റെ അംശം ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന സമയത്ത് ഇവരുടെ ഈ ചെടീൻ്റെ വേരിനൊക്കെ ഓടാൻ കുറച്ചും കൂടി നല്ലതായിരിക്കും. പിന്നെ വെള്ളം കുറച്ചും കൂടിയൊക്കെ പ്യൂരിഫൈ ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ആ ലേക്ക ബോൾസും കൂടി ആഡ് ചെയ്തിട്ട് പ്ലാന്റ്സിൻ്റെ അകത്തേക്ക് ഇടുന്നത്.
ഇത് ഞാൻ അന്ന് ഫസ്റ്റ് ചെയ്ത സമയത്ത് വെച്ചിരുന്ന മണി പ്ലാന്റ് ഒക്കെ തന്നെ കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് അത്യാവശ്യം വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഇതിലേക്ക് ജസ്റ്റ് ഇറക്കി വെക്കുക. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഈ ഹോൾസൊക്കെ കണ്ടോ നിങ്ങൾ, ഈ ഹോൾസിലൂടെയൊക്കെ ഇതിൻ്റെ വേര് പുറത്തേക്ക് വന്ന് നമ്മളെ ടാങ്കിലേക്ക് ഇറങ്ങി കിട്ടണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് സംഭവം കിട്ടുള്ളൂ നമുക്ക്. പിന്നെ നന്നായിട്ട് വളരും ചെയ്യും. ആ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേരിന് പോകാനുള്ളൊരു സ്പേസ് ഉണ്ടാവില്ല നമ്മൾ ഈ ടാങ്കിൽ, അപ്പോഴേ ഇത് നന്നായിട്ട് വളരുള്ളൂ. പിന്നെ ഈ വേരുകളാണ് നമ്മളെ വെള്ളം കുറച്ചും കൂടി പ്യൂരിഫൈ ചെയ്യുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ Sponge Filter വെക്കുന്നുണ്ട്, പക്ഷേ വേറെ ഫിൽറ്ററൊന്നും ഞാനിതിൽ, എക്സ്റ്റേണൽ ഫിൽറ്ററൊന്നും ഞാനിതിൽ യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് ഈ ക്ലേ ബോൾസ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ ഇതിമെന്ന് പുതിയതൊന്ന് വെട്ടിയെടുത്തതാട്ടോ. അതുപോലെ ഇതിൻ്റെ ഈ കൊമ്പില്ലേ, ഈ ഒരു ബ്രാഞ്ചും ശരിക്കും ഇതിലേക്ക് നന്നായിട്ട് ഇറങ്ങിപ്പോയിരുന്നു. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വേരും കാര്യങ്ങളൊക്കെ വന്ന് സെറ്റായിട്ടുള്ളത്. അത് ഞാൻ അതിലേക്ക് തന്നെ നമുക്ക് ഇത് സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ചു വെച്ച് കൊടുക്കാം നമുക്ക്. തൽക്കാലം ഇപ്പോൾ ഇവിടെ വെക്കട്ടെ ആൾ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ളൊരു കൊമ്പ് വെട്ടിയതാണ് ഞാനിത്. ഇത് പുതിയതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നൊരു സംഭവം കേട്ടോ. ഇതിനും ഇനി എന്ത് ചെയ്യുക, കുറച്ച് കഴിഞ്ഞാൽ നല്ല വേരും കാര്യങ്ങളൊക്കെ വന്നിട്ട് സെറ്റായി വരും. ഇപ്പോൾ നമ്മളെ 4 പോട്ടും റെഡി ആയിട്ടുണ്ട്. ഞാനിത് എന്തിനാ ഇങ്ങനെ ചെയ്തറിയാം, ആദ്യം നമ്മളെ പോട്ട് പിന്നെ അതുപോലെ ഫിൽറ്ററൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ സ്റ്റോണും ഡ്രിഫ്റ്റ് വുഡും വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഈ ഒരു പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന നമ്മളെ സാധാരണ മണി പ്ലാന്റ്. പിന്നെ ഈ രണ്ടെണ്ണത്തിൽ നമ്മൾ Phelodendron ഫാമിലി ഇല്ലേ, ഇപ്പോൾ ഈ ഒരു സംഭവം ഇതാ Phelodendron ഫാമിലി പെട്ടിട്ടുള്ള ഒരു ചെടിയാണിത്. അതിൻ്റെ രണ്ട് ചെറിയ ബ്രാഞ്ചുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇതിൽ നമ്മളെ പീസ് ലില്ലിൻ്റെ മിനി വേർഷൻ, അത് അതിൻ്റെ അധികം വലിപ്പം വെക്കാത്ത ടൈപ്പ് പീസ് ലില്ലി. അത് ഈ 4 സംഭവങ്ങളാണ് ഞാൻ അതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കുള്ളത് ഈ വലിയ മണി പ്ലാന്റിൽ നല്ല ഭയങ്കര വലിയ ലീഫാകുന്നത്, ഇത് ഞാൻ ജസ്റ്റ് വെള്ളത്തിലേക്ക് ആ സ്റ്റോണിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കുന്ന കേട്ടോ. ഇത് ഞാൻ അന്ന് വെച്ച സമയത്ത് അധികം വലിപ്പമൊന്നുമില്ല, പിന്നീടുണ്ടോ ഇത് ഇത്രയും നീളം വെച്ച്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെയൊക്കെ വേരുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നല്ല സെറ്റായി വരുന്നുണ്ട്. പിന്നെ ഇലയ്ക്ക് ഇത്ര വലിപ്പം കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും വരില്ല. കാരണം അത് നമ്മൾ നിലത്ത് മണ്ണിലൊക്കെ കുഴിച്ചിടുമ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ഇത്രയും വലിയ ഇല കിട്ടുക. ഇത് വെള്ളത്തിലാകുമ്പോൾ നമുക്ക് ചെറിയ ഇലകളെ കിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഹെൽത്തി ലീവ്സാണ്. ഇനി ഇതും കൂടിയും സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഇത്രയും plants ആണ് നമ്മളിതിൽ വെക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് സ്റ്റോൺസ് ആട്ടോ. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളവിടുത്തെ ഒരു അടുത്തുള്ളൊരു അക്വേറിയം ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്റ്റോൺ അക്വേറിയത്തിൽ വെക്കുന്നത് കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത് ഇവരിവിടെ എവിടെയോ ഉള്ള സ്ഥലത്ത് നിന്ന് എടുത്ത് കൊണ്ടുവന്നാണെന്നാണ്. പിന്നെ എല്ലാ സ്റ്റോണും അങ്ങനെ തന്നെയല്ലേ, ഓരോ നാട്ടിലുള്ള സ്റ്റോണുകളാണല്ലോ, ഓരോ നമ്മളിപ്പോൾ ഈ ലാവ റോക്ക് എന്നൊക്കെ പറയുന്ന ഓരോരോ സ്ഥലത്തുള്ള സ്റ്റോണുകളല്ലേ. ഇത് എനിക്ക് തോന്നുന്നു ഇവർ ലോക്കൽ ഇവിടുന്ന് എവിടുന്നോ മലയെന്ന് എവിടുന്നോ പോയി എടുത്തുകൊണ്ടിട്ടുള്ളത്, എന്നിട്ട് അക്വേറിയത്തിൽ വെച്ച് വിൽക്കുന്നതാണ് ഇവർ ഷോപ്പിൽ വെച്ചിട്ട്.
അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട സാധനം നല്ല ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രണ്ട് സ്റ്റോൺ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ അകത്ത് കുറേ സ്റ്റോണ് അതുപോലെ ഡ്രിഫ്റ്റ് വുഡ് ഒരുപാട് വെച്ചിട്ട് ഫില്ല് ചെയ്യാൻ എനിക്ക് താല്പര്യമുള്ളത്. കാരണം മീനുകൾക്ക് നടക്കാനുള്ള ആ ഒരു സ്പേസ്, അവർക്ക് നീന്തി കളിക്കാനുള്ള ഒരു സ്പേസ് വേണം, ഫ്രീ സ്പേസ് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്റ്റോണൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിന് കുറേ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മീനുകൾക്ക് വെറുതെ അതിന്മേൽ ഇങ്ങനെ കൊത്തി നോക്കാനും അവർക്കിങ്ങനെ വെറുതെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സാധനമാണിത്. അപ്പോൾ ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ ജസ്റ്റ് ഇതെൻ്റെ അടുത്ത് പഴയ ഉണ്ടായിരുന്നൊരു ഡ്രിഫ്റ്റ് വുഡിൻ്റെ പീസാണ്. അപ്പോൾ ഇതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതാണ് നമുക്കിനി ചെയ്യാനുള്ളത്. നമുക്ക് ഇതിലേക്ക് സെറ്റാക്കാം അല്ലേ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് എന്ത് ചെയ്യണം, ഈ Light ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതും ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിന് എനിക്ക് തോന്നുന്നത് ആമസോണിലൊക്കെ ഉണ്ട്, നോക്കട്ടെ. ഞാൻ ലിങ്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും ഇതിൻ്റെ ലിങ്കും കൂടി കൊടുക്കാം. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇത് മെയിനായിട്ട് പ്ലാന്റ്സിന് അത്ര ഹെൽപ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ജസ്റ്റ് മീനുകളൊക്കെ കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ ഈ പ്ലാന്റ്സിന് അധികം വെളിച്ചം വേണ്ടാത്തതുകൊണ്ടേ ഞാനിവിടെ ബാൽക്കണീൻ്റെ അടുത്ത് തന്നെയല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡേ Light നല്ലോണം കിട്ടും അവർക്ക്, അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് എനിക്ക് രാത്രിയൊക്കെ നമുക്ക് മീനുകളെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെക്കുന്നൊരു ലൈറ്റാണ്. ഇനി നമുക്ക് മെല്ലെ നമ്മൾ ഈ സ്റ്റോണൊന്ന് വെച്ച് സെറ്റാക്കി നോക്കാം. ഇത് ഞാൻ ഇതുവരെ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇതിൻ്റെ കറക്റ്റ് ലേ ഔട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നമുക്ക് നോക്കാം ഓരോരോന്നിങ്ങനെ ട്രൈ ചെയ്തിട്ട്. പിന്നെ അധികം കല്ലൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, കുറച്ച് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ആ കല്ലൊക്കെ വെച്ച് ഏകദേശം ഇങ്ങനെയാണ് ഞാൻ വെക്കാൻ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഈ Sponge Filter ഇല്ലേ, ഞാൻ ഈ ഒരു സ്റ്റോണിൻ്റെ ബാക്കിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ Sponge Filter വല്ലാണ്ട് കാണൂല, സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണും, പക്ഷെ ഫ്രണ്ടിൽ നിന്ന് കാണൂല. എന്നാൽ അതിൽ നിന്നുള്ള അതിൻ്റെ ഫങ്ഷൻ നടക്കും ചെയ്യും. അപ്പോൾ ഇതായിരിക്കും എനിക്ക് തോന്നുന്നു ഒന്നുകൂടി നല്ലത്. മറ്റേതിൽ ആ Sponge Filter നല്ലോണം കാണുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ബാക്കിലേക്കാണ് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് അവിടെ വെക്കട്ടെ സംഭവം. ഇനി ഈ ഡ്രിഫ്റ്റ് വുഡ് ഞാൻ ഏകദേശം ഇങ്ങനെ കേട്ടോ സെറ്റ് ചെയ്യാൻ വിചാരിച്ചത്, ഇങ്ങനെ നിൽക്കുന്ന പോലെ, ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന പോലെ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുമ്പം മുകളിലേക്ക് വരും. ഡ്രിഫ്റ്റ് വുഡ് വെയിറ്റ് ഇല്ലാത്ത സംഭവമല്ലേ. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റോണിലേക്ക് ഇത് ജസ്റ്റ് നമ്മളെ അക്വാസ്കേപ്പിംഗ് ഗ്ലൂ ഇല്ലേ, ഇത് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. ഡ്രിഫ്റ്റ് വുഡ് സ്റ്റോണിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടില്ലേ, ജസ്റ്റ് ഇതിൻ്റെ ഈ സ്റ്റോണിൻ്റെയും ഡ്രിഫ്റ്റ് വുഡിൻ്റെ ഇടയിൽ നമ്മൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സ്പോഞ്ചോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ അക്വാസ്കേപ്പിംഗ് ഗ്ലൂ വെച്ചിട്ട് വേണം അതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ. ഈ ഗ്ലൂ വെച്ച് കൊടുത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താലേ ആ ഗ്ലൂ പെട്ടെന്ന് സെറ്റ് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സെറ്റാക്കാനുള്ള ഈ വലിയ Money Plant ഇല്ലേ, ഇത് ഞാൻ ഇതിൻ്റെ ഏറ്റവും ബാക്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ഞാൻ സെറ്റ് ചെയ്ത സമയത്ത് ആ ഒരു കോർണറിലായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൻ്റെ വേരിനൊക്കെ അല്ലേ ഈ കല്ലുമ്മലൂടെയൊക്കെ പിടിച്ചിങ്ങനെ വളരാൻ പറ്റും അങ്ങനെ ആകുമ്പോൾ. പിന്നെ ഡ്രിഫ്റ്റ് വുഡ് ഞാൻ വെച്ചതും ചെറുതായിട്ട് ഞാനൊന്ന് മാറ്റം വരുത്തിയ. നേരത്തെ വെച്ച പൊസിഷൻ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അതിൽ ഞാൻ ഈ കല്ലിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ സെറ്റാക്കിയാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള Hanging Pot set ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോട്ടുകളില്ലേ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ജസ്റ്റ് ഈ വാക്വം വെച്ചിട്ടുള്ള ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഹാങ് ചെയ്ത് കൊടുക്കണം.
ജസ്റ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്താൽ മതി. പൊസിഷനൊക്കെ പിന്നീട് നമുക്ക് നോക്കിയിട്ടൊക്കെ ക്ലിയർ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു ഫസ്റ്റ് ഈ ഒരു ചെടിയിലേക്ക് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് നിങ്ങൾ. ഇതും കൂടി നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ ജസ്റ്റിൻ്റെ വേര് മാത്രം തട്ടുന്ന രീതിയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇല വെള്ളത്തിലേക്ക് മുങ്ങിപ്പോരുത്, ആ രീതിയിലേക്ക് വെച്ചാൽ മതി. ഇനി അതും അവിടെ കിടന്ന് സെറ്റാകട്ടെ. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പണിയുണ്ട്. ഇത് ഞാൻ നമ്മളെ മെയിൻ പ്ലാന്റഡ് ടാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള Java Fern. ഇതും കൂടി സ്റ്റോണിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. ഞാനിത് വെക്കാൻ വിചാരിച്ചല്ലായിരുന്നേ, പക്ഷേ ആ വുഡ് ഒട്ടിച്ച സമയത്ത് അവിടെ അങ്ങനെ ഒരു വൃത്തികേടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊസിഷനിലേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ രസം ഉണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്യാനുണ്ട് ഇനി ഇതിലേക്ക്. പിന്നെ പുതിയ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു 1-2 ദിവസത്തിനേക്ക് ഇങ്ങനെ കാണട്ടോ, ഇതുപോലെ ഒരു പൊടി പിടിച്ച പോലെ അങ്ങനെ ഉണ്ടാവും. അത് ഇതിൻ്റെ ചളിയൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പറ്റി നിൽക്കുന്നതാണ്. ഇപ്പോൾ ഈ കല്ലിലൊക്കെ കണ്ടെങ്കിൽ ആ സംഭവം ഉണ്ടാവും. പക്ഷെ അത് പ്രശ്നമല്ല കേട്ടോ, 1-2 ദിവസം കൊണ്ട് അത് പോകും. ഈ ഫിൽറ്ററൊക്കെ ഒന്ന് ഫുൾ ആക്റ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം പോകും. പക്ഷെ അത് പോകാനൊരു എളുപ്പമാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകണമെങ്കിൽ ഇതുപോലെ ബ്രഷോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ പൊടി ഇങ്ങനെ അതിലിങ്ങനെ വെള്ളത്തിലിങ്ങനെ കലങ്ങി നിൽക്കുമ്പോൾ ഫിൽറ്റർ അത് വലിച്ചെടുക്കും. അങ്ങനെ ഇത് നമ്മൾ ഇന്നലെ വൈകുന്നേരമല്ലേ ഫിനിഷ് ചെയ്ത് വെച്ചത്. ഇന്ന് രാവിലത്തേക്ക് ഏകദേശം വെള്ളം ക്ലിയർ ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ശരിയാണ്, അത് ഇച്ചിരി സമയമെടുക്കും. ഈ കല്ലൊക്കെ നമ്മൾ പുതിയതായിട്ട് ആഡ് ചെയ്താണല്ലോ, അപ്പോൾ അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയമെടുക്കും. അതവിടെ കിടന്ന് സെറ്റ് ആയിക്കോട്ടെ, നമുക്ക് അർജൻറ്റൊന്നുമില്ലല്ലോ, മെല്ലെ മെല്ലെ ശരിയായാൽ മതി. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതിലേക്ക് നമ്മളെ മെയിൻ പ്ലാന്റഡ് ടാങ്കില്ലേ, അതിൻ്റെ അകത്ത് ഒരുപാട് ഷ്രിംസ് ബ്രീഡായിരുന്നു. അപ്പം ഞാൻ അവരെ കുറച്ച് പിടിച്ചിലേക്ക് ഇട്ട് ഗപ്പിക്കൊരു കൂട്ടായിട്ട്. ഞാൻ ആക്ച്വലി ഇന്നലെ കുറച്ച് ഏഞ്ചൽ ഫിഷിനെ ട്രൈ ചെയ്തിട്ടോ ഇതിൽ. പക്ഷേ എനിക്കത് അറിയില്ലായിരുന്നു ഏഞ്ചൽ ഇവരെ അറ്റാക്ക് ചെയ്യുന്നുള്ളത്. പക്ഷേ ഇവരെ മെല്ലെ അറ്റാക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ ഞാൻ പിടിച്ചിട്ട് വേറെ നമ്മളെ പുറത്തുള്ള ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എനിക്ക് കുറച്ചും കൂടി വേറെ ഏതെങ്കിലും ഫിഷിനൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ട്. നമ്മൾ ഈ സ്റ്റോണും ഡ്രിഫ്റ്റ് വുഡും പ്ലാന്റ്സൊക്കെ വെച്ചപ്പോൾ ഇതൊന്നും കൂടി രസമായിട്ടുണ്ട്. ഒരു ചെറിയൊരു മിനി planted tank നമുക്ക് പറയാം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലേക്ക് ഇനി വേറെ കുറച്ച് ഫിഷസിനും കൂടി ആഡ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ മെയിൻ പ്ലാന്റഡ് ടാങ്കിൽ നമ്മളെ പിനാറ്റിഫിഡ് അല്ലേ, അതിൻ്റെ 1-2 പീസുകളും 1-2 തൈകളും ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഈ കല്ലിലിങ്ങനെ പറ്റി പിടിച്ചുണ്ടാകുമ്പോൾ കാണാൻ നല്ല രസമാണ്. എന്താവും നോക്കാം നമുക്ക്. ഇതിൻ്റെ അകത്ത് പിന്നെ ഭയങ്കര ഫിൽട്രേഷനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ CO2 ഒന്നും കൊടുക്കുന്നില്ല. എന്നിരുന്നാൽ കൂടെ എങ്ങനെയാവുമെന്ന് നോക്കാം നമുക്ക്, ഇതെങ്ങനെ വരുന്നതെന്നുള്ളത്. എൻ്റെ ഒരു പ്രതീക്ഷയിൽ ഇത് അത്യാവശ്യം നന്നായിട്ട് വരും, നോക്കാം നമുക്ക്. ഞാൻ ഇതിൻ്റെ കുറച്ച് നല്ല നല്ല ഷോർട്സുകൾ കാണിച്ചു തരാം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാൽ.